അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിറുസത്വ ചങ്ങായിമാർ, ഞങ്ങളെ കുടുംബത്തില് ചങ്ങായിമാരയില് സഹായിങ്ങളയില് മരിച്ചുപോയ ഗണിക്കത്തെ ആൾമാർക്ക് നങ്ങ കൊടുക്കട ഗണിക്കത്തെ വലിയൊരു ഹദിയ ഗിഫ്റ്റായിട്ടിക്കട് ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മച്ച ആൾമാർ കേട്ടാർ അത് ഇത്ര ആൾമാർക്കും ഇത്ര ഗ്രൂപ്പുകളെ എത്തുപാട്ടിങ്ങ ഉള്ളാറ്. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോ വസിയത്താക്കിങ്ങ ഉള്ളാറ്. അള്ളാഹു അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരുമാറാകട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്വ ചങ്ങായിമാർ, ഞങ്ങളെ കുടുംബത്തില് ചങ്ങായിമാരില് മരിച്ചുപോയ ഗണിക്കത്ത ആൾമാർക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഗണിക്കത്തെ വലിയൊരു ഹദിയ, വലിയൊരു ഗിഫ്റ്റ്. ഈ ഓരോ ഗിഫ്റ്റ് അങ്ക് ഞങ്ങൾ കൊടുക്കാണ്ടിക്കോ സാധ്യമല്ല. എന്തേ നിങ്ങൾ നാളെ ഞങ്ങൾ മരിച്ചേണ്ട് കണ്ടെങ്കിലും ഞങ്ങളെ മക്കങ്ങ ഈ ഒരു ഹദിയ ഞങ്ങൾക്കും തരണം. മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദീർഘമായിട്ടുള്ള യാത്ര പോണ സമയത്തില് തെരുളത ഒരു ഖബറ് കാണും. ആ ഖബറിലുള്ള എണിക്കത്ത ആള് ഭയാനകമായിട്ടുള്ള അദാബിലും ശിക്ഷയിലുമായിട്ട് ഇക്കടുള്ളൂ. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വരുമ്പത്തുകും അതേ ഖബറിലുള്ള എണിക്കത്ത ആള് വലിയ സന്തോഷത്തിലും വലിയ ഖുഷിയിലുമായിട്ട് ഇക്കട കാണ്ടു. സുബ്ഹാനല്ലാഹ്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാംക്ക് വലിയ അത്ഭുതമായി പോണ്ടു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിടയിൽ കേക്കട്, യാ റബ്ബേ, നാണ് പോമ്പത്തുക ഈ ഖബറിലുള്ള കിടക്കത്ത മനുഷ്യ വലിയ അദാബിലും ശിക്ഷയിലുമായിട്ടിക്കടല്ലേ ഇന്നോ, ഇപ്പ വലിയ സന്തോഷത്തിലും വലിയ റാഹത്തിലും കാണ്ട് ഇതുക്കുള്ള കാണ എന്തിനായിട്ട് പടച്ച റബ്ബിടയിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേട്ടിട്ടാകുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി ഒട്ടിಗೆ ചൊന്നത് ഇങ്ങനെ ആയിട്ടിക്കട്, ആ ഖബറിൽ കിടക്കണ എനിക്കെത്ത ആലെ മോണോ അയാളുക്ക് വേണായിട്ട്, അയാളെ മഗ്ഫിറത്തുക വേണായിട്ട്, ഖബറിൽ രക്ഷപ്പെടുക വേണായിട്ട് ദുആറിനെ കാണും കൊണ്ടായിട്ടിക്കട് ഈ ഒരു അദാബിൽ നിന്നിട്ട് അയാൾ രക്ഷപ്പെടുകയുള്ള കാരണായിട്ട് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒട്ടിಗೆ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലു. ക്രിസ്തു ചങ്ങായിമാർ, ഞങ്ങൾ മരിച്ചുപോയ ഗണിക്കത്ത ആൾമാർ, അങ്ങനെ എപ്പോത്തും ഞങ്ങൾ മറക്കൂ സാധ്യമല്ല. കാരണം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നൊരു പലക്കമുണ്ട്, ഓരോ ഖബറിലുള്ള ഗണിക്കത്ത മയ്യത്ത് കൽ ഗരീഖിൽ മുതഗവ്വിസി, ഒരു തന്നിൽ മുന്നോട്ടുള്ള ഗണിക്കത്തെ ഒരു മനുഷ്യരെ പോലെ ആയിട്ടിക്കട്. ആ തന്നിലെ മുങ്ങണ ഗണിക്കത്ത ആള് രക്ഷപ്പെടുക വേണായിട്ട് എന്തെങ്കിലും ഒരു വലിയ അല്ലെങ്കിൽ ഏതെങ്കിലും മറുത്തെ ബേറ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കയ്യ എന്തെങ്കിലും കിട്ടിയിട്ട് ഒന്ന് ഞാൻ സലാമത്തായ മയ്യാവാത്ത് രക്ഷപ്പെട്ടുക മയ്യാവാട്ട് ചൊല്ലി കണിക്കത്തെ പ്രയത്നത്തിലായിട്ടിക്കട് ആ തന്നിൽ മുങ്ങണ കണിക്കത്താലിക്കിടും. ഇതേപോലെ ആയിട്ടിക്കട് ഒരു ഖബറിലുള്ള കണിക്കത്ത മയ്യത്ത് ചൊല്ലത്. ആ ഖബറിലുള്ള മയ്യത്തെ പോലും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കടാർ. ആരെങ്കിലും ദ്വാരക്കിടാറ, ആരെങ്കിലും ഖുർആൻ ഓതിട്ട് സ്വതക്ക കൊടുത്തിട്ടു നന്റെ മേൽ ഹദിയാക്കിടാറാ ചൊന്നിട്ടു ആ ഖബറിലുള്ള കണിക്കത്തെ ആള് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കടേണ്ട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലും. അയാൾക്ക് വേനായിട്ട് ആരെങ്കിലും ദുആ ഇറക്കുമ്പത്തുകും കാനത്ത് അഹബ്ബ ഇലൈഹി മിനദ് ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവും ദുനിയാവുള്ള എനിക്ക് എല്ലാ വസ്തും അയാളെ കിട്ടേക്കാളും വലിയ ഒരു സന്തോളമായിട്ടിക്കട് ആ ഖബറിലുള്ള എനിക്ക് താൽ ഉണ്ടാവണേട്ട് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പണിപ്പാട്ടി തന്നതായിട്ടിക്കട്. അതുകൊണ്ട് ഞങ്ങൾ മരിച്ചുപോയ എനിക്ക് ആൾമാർക്ക് എപ്പോഴും ഞങ്ങൾ ദ്വാർന്നോട്ടും അങ്ങനെ വേണായിട്ട് എന്തെങ്കിലും ഹദിയ ആക്കിക്കൊണ്ടിരിക്കരുത് ഞങ്ങളെ കർത്തവ്യമായിട്ടിക്കട്. സുബ്ഹാനല്ലാഹ്, ഇന്നെ ഞങ്ങൾ മരിച്ചെങ്കിലും മറന്നുപോയോട്ടുള്ള അങ്ങനെ ഖബറിന്റെ മുട്ട പോയിട്ട് ഒരു സലാമ ചൊല്ലുക, അങ്ങനെ പേരിലൊരു ഫാത്തിഹ ഓതുക, ഖുർആൻ ഓതുക, സ്വതക്ക ചെയ്യുക. ഞങ്ങൾക്കിട്ട് ടൈമില്ലാത്ത കിടിക്കത്തൊരു അവസ്ഥമായിട്ടിക്കട്. എപ്പോഴെങ്കിലും ഒക്കെ പെരുന്നാളുണ്ട് പോയിട്ട് ഒന്ന് ദ്വാർന്ന് ബണ്ട് പൊട്ടിയിട്ട് കണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ നെനപ്പേ ഇല്ല. പണ്ടത്തെ കാലത്ത് അങ്ങനല്ല. ഒരു വെള്ളിയാഴ്ച ആയിത്തിന് കണ്ടെങ്കിൽ ജുമാ കഴിഞ്ഞോൾ പിന്നെ ആ ഖബർസ്ഥാന ഫുള്ള് ആളായിട്ടിക്കട്. കാണണ്ടേ, ജുമാ കഴിഞ്ഞിട്ട് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയി കണിക്കത്തെ ആൾമാരെ ഖബർ സിയാറത്താക്കിട്ട് അങ്ങ് ദ്വാർന്നിട്ട് അങ്ക് ഖുർആനെല്ലാം ഹദിയാക്കിട്ടായിട്ടിക്കട് വന്നോട്ടിന്നു. ഇണ്ടത് കാണ്ടത് അപരൂപായി പോയ കണിക്കത്തൊരു കാലമായിട്ടിക്കട്. ഒരു കാര്യം നിങ്ങൾ അർത്ഥാക്കണം, ഇണ്ട് നഗരിൽ നിന്ന് മരിച്ചുപോയ കണിക്കത്തെ ആൾമാരെ നിങ്ങൾ മറന്നാണ് കണ്ടെങ്കിൽ അങ്ങനെ സിയാറത്താക്കുക, ഖുർആൻ ഓതുക, അങ്ക് വേനായിട്ട് ദ്വാർക്കുക നമുക്ക് ഇന്ന് ടൈമില്ലാണ്ട് കണ്ടെങ്കിൽ നാളെ നഗല മരിച്ചതിന് കണ്ടെങ്കിലും നഗല അവസ്ഥയും ഇതേ ആയിട്ടിക്കിടട്ട് ഞങ്ങൾ എല്ലാവർക്കും നെനപ്പ് വേണം. അതേ ടൈമിലും കുറെ ഉമ്മമാർ ഔത്തുൽ തെച്ചിട്ട് എപ്പോഴും മരിച്ചുപോയി എനിക്ക് താൽമാർക്ക് ദ്വാർക്കിടെ അങ്ങ് വേണായിട്ട് ഖുർആൻ ഓതുറോ അങ്ങ് വേണായിട്ട് സ്വതക്കാക്കിട്ട് അങ്ങനെ മേലെ ഹദിയാക്കിട്ട് കണിക്കത്തെ എത്രയോ ഉമ്മമാർ ഇപ്പമുള്ള അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതായിട്ടും ആ മരിച്ചുപോയ ഗണിക്കത്തെ ആൾമാർക്ക് നങ്ങ ആക്കട ഗണിക്കത്തെ നങ്ങ കൊടുക്കട ഗണിക്കത്തെ വലിയൊരു ഹദിയായിട്ട് ഇക്കിടുന്നായിട്ട് നിങ്ങൾ ചൊല്ലും. ഞങ്ങൾ എല്ലാവർക്കും ഒത്തുണ്ട് ഖബർ അദാബിൽ നിന്നിട്ട് രക്ഷപ്പെടുകയും ഖബറിൽ വലിയ കാവല് കിട്ടുക വേണായിട്ട് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്നെ കണിക്കത്തൊരു സൂറത്തുണ്ട്. അതായിട്ട് ഇക്കട് സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത് ചൊല്ലത്. വലിയ ശ്രേഷ്ഠമായിട്ടുള്ള എനിക്കത്തെ സൂറത്ത്, പഠിച്ചുകൊണ്ട് അധികാരത്തെ, ലോകത്തുള്ള അത്ഭുതങ്ങളെ, അതേപോലെ അള്ളാഹു തന്നെ ഗണിക്കത്തെ അനുഗ്രഹത്തെ, അള്ളാഹുടെ അദാബുടെ എല്ലാം ചൊല്ല ഗണിക്കത്തെ ചൊന്നു തന്നെ ഗണിക്കത്തെ ഒരു സൂറത്തായിട്ടിക്കട് സൂറത്തുൽ മുൽക്കും ചൊല്ലത്. ഒരാൾ സൂറത്തുൽ മുൽക്ക് എല്ലാ നാളും ഓതിയാണ്ട് കണ്ടെങ്കിൽ ഖബറിൽ അവனுக்கு യാതൊരു നിലക്കുള്ള എനിക്കത്തെ അദാബ് ശിക്ഷ ഇല്ലാണ്ടായിട്ടിക്കട്. കാരണം ഖബറിൽ അവന്റെ കാക്കുവേണായിട്ട് ആ തബാറക് സൂറത്ത് അവന്റെ ഒട്ടിക ഉണ്ടാവുണ്ടായിട്ടിക്കട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വഴിപാട്. മാത്രമല്ല നാളെ സ്വർഗത്ത് ഞങ്ങളെ വിളിച്ചു പോകുവേനായിട്ട് പടച്ചറബിടയിൽ ഷഫാഅത്ത് ശിഫാറസാക്കിടെ ഗണിക്കത്തെ ഒരു സൂറത്തായിട്ടിക്കട് സൂറത്തുൽ മുൽക്ക് ചൊല്ലത്. അപ്പൊ എല്ലാ നാളും ഓതും, അള്ളാഹു തങ്ങ തൗഫീഖ് തരട്ടെ. ഈ ഒരു സൂറത്തുൽ മുൽക്ക് ഞങ്ങൾക്ക് മാത്രമല്ല ഖബറിൽ നിന്നിട്ട് കാവൽ കിട്ടത്, പിന്നെമാ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ എനിക്ക് ആൾമാരെ പേരിലും ഞങ്ങൾ ഹദിയാക്കിയാണ് കണ്ടെങ്കിൽ അങ്കും ഖബറിൽ വലിയ കാവൽ കിട്ടുണ്ടായിട്ടിക്കട്, ഖബറിൽ വലിയ രക്ഷ അങ്ങും കിട്ടുണ്ടായിട്ടിക്കട്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് ഓതിയൽ പിന്നെ അതിലെ സവാബ്, അതിലെ മിഥിലെ സവാബ് ഞങ്ങളുടെ മരിച്ചുപോയ എനിക്ക് ആൾമാരെ പേരിലും ഞങ്ങൾ ഹദിയാക്കണം. ഒരു സ്വഹാബി യാത്രയില് ജാവായ ടൈമിലും ഒരു ടെന്റ് ഇട്ടിട്ട് ആ ടെന്റിന്റെ ഉൽഗത്തിൽ കിടക്കട്ട്. കിടന്ന സമയത്തിൽ അതിന്റെ മുട്ടത്തിൽ ഒരു ഖബറുണ്ട്. ആ ഖബറിന്റെ ഉൽഗത്തില് തബാറക സൂറത്ത് ഓതിര ഗണിക്കത്തെ ശബ്ദമായിട്ടിക്കട് ഈ സ്വഹാബി കേക്കിടത്. ഈ സ്വഹാബി അത്ഭുതപ്പെട്ടു പോയി. അയാള് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട പോയിട്ട് ഈ വിഷയം ചൊന്തു, ഖബറിൽ ഇങ്ങനെ തബാറക സൂറത്ത് കേട്ട് ഗണിക്കത്തെ വിഷയം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ സ്വഹാബിരെ ചൊന്തു, ആ ഖബറിൽ കിടക്കിടാൽ എപ്പോഴും തബാറക സൂറത്ത് ഓതിയുന്ന ഗണിക്ക് താളായിട്ടിക്കട്, അതുകൊണ്ടായിട്ടിക്കട് ആ ഒരു വലിയ സൗഭാഗ്യം അയാളെ കിട്ടിയോണ്ട്. അപ്പൊ ഖബറിൽ നിന്ന് രക്ഷപ്പെടുകില്ല ഗണിക്കത്തെ വലിയൊരു ആയുധമായിട്ടിക്കട് നിങ്ങൾക്ക് തബാറക സൂറത്ത്. ഇത് ഞങ്ങൾ മരിച്ചുപോയ ഗണിക്കത്തെ ആൾമാരെ അങ്കുമകല ഖബറിൽ നിന്ന് രക്ഷപ്പെടുകില്ല ഗണിക്കത്തെ ഒരു തെരുവായിട്ടിക്കട്. അതുകൊണ്ട് ഞങ്ങൾ തബാറക സൂറത്ത് ഓതിട്ട് അങ്ങനെ മേലെ ഹദിയാക്കോ നിങ്ങൾ മറക്കോ തീറ. അതേപോലെ മേ സൂറത്ത് യാസീൻ ഞങ്ങൾ എല്ലാവരും ഗൊത്തുള്ള ഗണിക്കത്തൊരു സൂറത്തായിട്ടിക്കട്, വലിയ ഫലമുള്ള ഗണിക്കത്തെ. ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതിട്ട് എന്തൊരു പടച്ച റബ്ബുടയില് ദ്വാർന്നേണ്ട കണ്ടെങ്കിലും കേട്ടേണ്ട കണ്ടെങ്കിലും റബ്ബ് തണ്ടാണ്ടല്ലേ ഹബീബുൽ വറാ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വഴിപാട്. മാത്രമല്ല നിങ്ങൾ മരിച്ചുപോയ എനിക്ക് ആൾമാരമല്ല നിങ്ങ യാസീൻ സൂറത്ത് ഓതുറോട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ തങ്ങ വഴിപാടി തന്നതായിട്ടിക്കട്. യാസീൻ സൂറത്തുക്ക് വലിയ മഹത്വമായിട്ടിക്കടുള്ളൂ. അതുകൊണ്ട് യാസീൻ സൂറത്തു നങ്ങ ഞങ്ങൾ മരിച്ചുപോയ ഗണിക്കത്തെ ആരെಲ್ಲ കുടുംബത്തങ്ങ ഉള്ളാറ ചങ്ങായിമാറുള്ളാറ അങ്ങനെ പേരിൽ നങ്ങ അങ്ങനെ മേലെ ഓതിട്ട് നങ്ങ ഹദിയാക്കണം. അതേപോലെ മേ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ അല്ലാഹു അഹദ് ചൊല്ല എനിക്കത്തെ ആ ഒരു ചെറിയ സൂറത്ത് പടച്ചറബുക്ക് വലിയ ഇഷ്ടമില്ല എനിക്കത്തെ വലിയ പിറുസത്തെ എനിക്ക് ഒരു സൂറത്തായിട്ട് കിട് ഖുൽ ഹുവല്ലാഹു അഹദ് ചൊല്ല എനിക്കത്തെ ആ സൂറത്ത്. ഇതും ഖബറിൽ നിന്ന് രക്ഷ കിട്ടുകയോ ഖബറിൽ വലിയ കാവൽ കിട്ടുകയോ കാരണമാവിടെ ഗണിക്കത്തൊരു സൂറത്തായിട്ട് ഹബീബുൽ വറ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നങ്ങ പടിപ്പാട്ടി തന്നതായിട്ട് കിട്. മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ചൊല്ലുകാണ്ട് നിങ്ങൾ എല്ലാ നാളും പോണെന്ന് പട്ട സൂറത്തുൽ ഇഖ്ലാസ് ഓതിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിട്ട് നിങ്ങളുടെ മരിച്ച ആൾമാരെ മേലെ നിങ്ങൾ ഹദി ഹദിയാക്കിയത് കണ്ടെങ്കിൽ അത് അങ്ങ് വലിയ ഒരു ഫലമായിട്ട് കിട കിട്ടോ, ഖബറിൽ അങ്ങ് വലിയ രക്ഷയായിട്ട് കിട കിട്ടോ, അങ്ങനെ ആഖിറം വിജയിക്കുക അത് വലിയ കാരണമാവണോട്ട് മഹാന്മാർ പടിപ്പാടി തന്നാർ. അപ്പൊ കുറഞ്ഞതൊരു പോണെന്ന് പട്ടെങ്കിലും സുബൈക്കും ജാവുകായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ടൈം കിട്ടുമ്പോഴെല്ലാം ഒരു പോണെന്ന് പോണെന്നു ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിട്ട് നഗർന്ന് മരിച്ചുപോയ എനിക്ക് ആൾമാരെ പേരിൽ നിങ്ങൾ ഹദിയാക്കണം. അതേപോലെ അങ്ക് ഫലകിട്ട എനിക്കത്തെ വലിയൊരു വിഷയമായിട്ട് ദാനധർമ്മം ചൊല്ലത് യത്തീമിങ്ങക്ക് മിസ്കീന്മാർക്ക് പള്ളിക്ക് മദ്രസத்துക്ക് ഇങ്ങനെ ഞങ്ങൾ ദാനധർമാക്കുമ്പോത്തുകും അത് വലിയ ഫലമായിട്ട് ഇക്കടെ കിട്ടുന്നത് അല്ലെ. ഒരു സ്വഹാബി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട വന്ന് കേട്ടില്ലേ, നബിയേ നന്റെ ഉമ്മ മരിച്ചുപോയി, ആ ഉമ്മക്ക് പ്രതിഫലം കിട്ടുകവേനായിട്ട് നാ എന്തെങ്കിലും ഒന്ന് ആക്കണോട്ട് എന്റെ മനസ്സിലുണ്ടോ, എന്തൊരു ആക്കട്ട് നബിത്തങ്ങളിൽ കേട്ടിട്ടാ നബിത്തങ്ങൾ ചൊത്തു എല്ലാവർക്കും ഉപകാരം കിട്ടുന്ന പോലെ നീ ഒരു കിണയെടുപ്പാട്ടിക്കൊടും. ആ കിണയെടുപ്പാടിട്ട് ഈ റായത്തുള്ള ആൾമാരതിന് തന്നി കുടിക്കുമ്പത്തുകും അതിലെ തവാബ് നിന്റെ ഉമ്മയുടെ ഖബറകെ എത്തിരട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയതായിട്ടിക്കട്. അതുകൊണ്ട് ഈ കാര്യമെല്ലാം മരിച്ചുപോയ ഗണിക്കത്തെ ഞങ്ങളെ കുടുംബത്തിലുള്ളങ്ങ ഞങ്ങളെ ചങ്ങായിമ്മ ഞങ്ങളെ പിരുസപ്പെട്ടങ്ങ അങ്ങനെ പേരിൽ ഇതെല്ലാം ഓതിട്ട് ഇതെല്ലാം ആക്കിയിട്ട് ഞങ്ങൾ ഹദിയാക്കിയിട്ട് കണ്ടെങ്കിൽ അങ്ക് വലിയ ഫലമായിട്ട് ഇക്കടെ കിട്ടത്. ഞങ്ങ ആക്കുമ്പത്തുകും ഞങ്ങ ഇങ്ങനെ ആക്കിടാണ് കണ്ടെങ്കിൽ നാളെ ഞങ്ങ ആ മരിച്ചിട്ട് ഖബറിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ആരെങ്കിലും ഖുർആൻ ഓതുക്കും, ഞങ്ങളെ പേരിൽ ആരെങ്കിലും സ്വതക്ക് കൊടുക്കുക, ആരെങ്കിലും ഇക്കുവാറിട്ട് ഞങ്ങൾ എപ്പോഴും ഓർമ്മ വേണം. അള്ളാഹു താല ഞങ്ങളെ മരിച്ചുപോയ ആൽമാർ അങ്ങനെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ, വിശാലമാക്കി കൊടുക്കട്ടെ. അങ്ങനെയും ഞങ്ങളെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. വാഹിർ ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.